അണ്ണാ ഷോപ്പിങ്ങിന് പോവാ.
ഷോപ്പിങ്ങിനാ?
ആ.
എടി കഴിഞ്ഞ ആഴ്ചയിലേടി ഷോപ്പിങ്ങിന് പോയത്? നിനക്ക് സാരി വേണം, ചെരുപ്പ് വേണം, കോപ്പ് വേണം, ജീപ്പ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് ഞാൻ മാറ്റി തന്നില്ലേ എല്ലാം? ഏ, ഇനി എന്നൊന്ന് ഷോപ്പിങ്ങിന് പോയി എന്റെ ഇരിക്കണ പൈസ ഷോപ്പിങ്ങിന്റെ ഷോപ്പിങ്ങിനൊന്നും വേണ്ട, പോണ്ട.
ഷോപ്പിങ്ങിന് പോണ്ട.
ആ പോണ്ട.
അയ്യോ ആ ആ ഷോപ്പിങ്ങിന് പോണ്ട.
ആ തുടങ്ങി നാടകം. ആ പോണ്ട.
ആ ആ
ആ ഇതൊക്കെ കുറെ കണ്ടത് തന്നെ ഞാൻ.
ആ അയ്യോ ആ ആ അയ്യോ.
കാർട്ടിരിക്കുന്ന അവിടെ അല്ല, ഇപ്പുറത്താണ്. ഓ മതി മതിയുടെ, എണീര് എണീര്, ഇതൊക്കെ കുറെ കണ്ടത് തന്നെ ഞാൻ. അയ്യോ ചേർത്തൊക്കെ പെണ്ണു. ഡീ എന്തിനു പറ്റിയത്? അയ്യോ ഡി എണീരടി, ഷോപ്പിങ്ങിന് വാടി.
പോവാ, ഇവിടെ പുറത്തുനിന്ന് കഴിക്കാമേ. മക്കളെ വാ, പോവാ. ഓ ആ വാ.
കല്യാണം കഴിയുന്നതോടുകൂടി ചില ആണുങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക്, കുറച്ചും കൂടി വളരെ ഉയരങ്ങളിലേക്ക് പോകുന്നതിന്റെ കാരണം എന്താണെന്ന് എപ്പോഴും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?